C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തിരുവാഴിയോട് ശിവക്ഷേത്രക്കുളത്തിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കുറുവട്ടൂർ തെക്കീട്ടിൽ രാജേഷാണ് മരിച്ചത്. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. തിങ്കളാഴ്ച മുതലാണ് രാജേഷിനെ കാണാതായത്. തുടർന്നു നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കുളത്തിൽ കണ്ടെത്തിയത്. വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ രണ്ടുപേരെ കഞ്ചാവുമായി നാട്ടുകാർ പിടികൂടി. കോട്ടോപ്പാടം കൂമഞ്ചേരിക്കുന്നിലാണ് കഞ്ചാവുമായി രണ്ടുപേരെ നാട്ടുകാർ തടഞ്ഞുവെച്ചത്. ഒരു കിലോ മുന്നൂറ് ഗ്രാം കഞ്ചാവ് ഇവരിൽ നിന്നും എക്സൈസ് പിടിച്ചെടുത്തു. വള്ളുവനാടൻ പൂരപ്രേമികളുടെ ആവേശമായ ഒറ്റപ്പാലം ചിനക്കത്തൂർ പൂരം ബുധനാഴ്ച ആഘോഷിക്കും. പൂരത്തിന് മുന്നോടിയായുള്ള കുതിരയ്ക്ക് തലവയ്ക്കൽ ചടങ്ങും കുമ്മാട്ടി ആഘോഷവും ചൊവ്വാഴ്ച നടന്നു. തിരുവാഴിയോട് ശിവക്ഷേത്രക്കുളത്തിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കുറുവട്ടൂർ തെക്കീട്ടിൽ രാജേഷാണ് മരിച്ചത്. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. തിങ്കളാഴ്ച മുതലാണ് രാജേഷിനെ കാണാതായത്. തുടർന്ന് നടത്തിയ തിരച്ചിലാണ് മൃതദേഹം കുളത്തിൽ നിന്നും കണ്ടെത്തിയത്. വെള്ളിനേഴി കുറുവട്ടൂർ തെക്കീട്ടിൽ രാധാകൃഷ്ണന്റെ മകൻ രാജേഷാണ് മരിച്ചത്. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. തിങ്കളാഴ്ച മുതൽ കാണാതായ രാജേഷിനെ ഇന്ന് ക്ഷേത്രക്കുളത്തിൽ മുങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. ശ്രീകൃഷ്ണപുരം പോലീസ് ഇൻക്വസ്റ്റ് നടത്തി പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. C C N Kadampazhipuram. West Bengal സ്വദേശികളായ രണ്ടുപേരെ കഞ്ചാവുമായി നാട്ടുകാർ പിടികൂടി. കോട്ടോപ്പാടം കൂമഞ്ചേരി കുന്നിലാണ് കഞ്ചാവുമായി രണ്ടുപേരെ നാട്ടുകാർ തടഞ്ഞുവച്ചത്. ഒരു കിലോ മുന്നൂറ് ഗ്രാം കഞ്ചാവ് ഇവരിൽ നിന്നും എക്സൈസ് പിടിച്ചെടുത്തു. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് നാട്ടുകൽ പോലീസും മണ്ണാർക്കാട് എക്സൈസ് ഇൻസ്പെക്ടർ അഷറഫിന്റെ നേതൃത്വത്തിൽ എക്സൈസ് സംഘവും സ്ഥലത്തെത്തി. ഒരു കിലോ മുന്നൂറ് ഗ്രാം തൂക്കം വരുന്ന കഞ്ചാവ് പൊതിയും വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ രണ്ടുപേരെയും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. പൊന്നാനിയിൽ മത്സ്യത്തൊഴിലാളികളായി ജോലി ചെയ്യുന്ന വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ മുപ്പത്തിയഞ്ചുകാരൻ പ്രദീപ് ജാന, മുപ്പത്തിനാലുകാരൻ സദ്ദാം ഹുസൈൻ മൊല്ല എന്നിവരെ അറസ്റ്റ് ചെയ്തു. അലനല്ലൂരിലുള്ള ഇടനിലക്കാരിൽ നിന്നും കഞ്ചാവ് വാങ്ങുന്നതിനാണ് കൂമഞ്ചേരിക്കുന്നിൽ എത്തിയത് എന്നും വിൽപ്പന നടത്തിയവർക്കായി അന്വേഷണം നടത്തിവരുന്നതായി എക്സൈസ് അറിയിച്ചു. C C N Chethallur. വള്ളുവനാടൻ പൂരപ്രേമികളുടെ ആവേശമായ ഒറ്റപ്പാലം ചിനക്കത്തൂർ പൂരം ബുധനാഴ്ച ആഘോഷിക്കും. പൂരത്തിന് മുന്നോടിയായുള്ള കുതിരയ്ക്ക് തലവയ്ക്കൽ ചടങ്ങും കുമ്മാട്ടി ആഘോഷവും ചൊവ്വാഴ്ച നടന്നു.
ആദ്യം പടിഞ്ഞാറൻചേരിയിലെ പണ്ടാരക്കുതിരയ്ക്കും പിന്നീട് കിഴക്കൻചേരിയിലെ ഏറാൾപ്പാടിനും തലവച്ചു. വൈകിട്ട് വേഷം കെട്ടി താളവാദ്യത്തിന്റെ അകമ്പടിയോടെ കുമ്മാട്ടിയും ആഘോഷിച്ചു. കിഴക്കു പടിഞ്ഞാറൻ ചേരികളിൽ നിന്നായി പതിനാറ് കുതിരക്കോലങ്ങൾ ക്ഷേത്രത്തിലെത്തും. ഏഴു ദേശങ്ങളിൽ നിന്നായി ഇരുപത്തിയേഴ് ആനകളും പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ ബുധനാഴ്ച ക്ഷേത്ര മൈതാനത്ത് നിരക്കും. ആനപ്പൂരത്തിന് അകമ്പടിയാകുന്ന പാണ്ടിമേളത്തിന് കിഴക്കൻചേരിയിൽ ചെറുശ്ശേരി കുട്ടന്മാരാരും പഴുവിൽ രഘുമാരാരും പടിഞ്ഞാറൻചേരിയിൽ ചേരാനല്ലൂർ ശങ്കരൻകുട്ടിമാരാരാണ് നേതൃത്വം. ഒറ്റപ്പാലം, പാലപ്പുറം, മീറ്റ്ന, എറക്കോട്ടിരി, പല്ലാർമംഗലം ദേശങ്ങളിലെ പതിനേഴ് ആനകൾ ക്ഷേത്രമൈതാനിയിൽ പടിഞ്ഞാറുഭാഗത്തും വടക്കുമംഗലം, തെക്കുമംഗലം ദേശങ്ങളിലെ പത്താനകൾ കിഴക്കുഭാഗത്തും മുഖാമുഖം നിന്ന് എഴുന്നള്ളിപ്പ് പൂർത്തിയാക്കും. പൂരത്തിന്റെ ഭാഗമായുള്ള കുതിരകളി പരമ്പരാഗത രീതിയിൽ നടക്കും. പിന്നീട് തേര്, തട്ടിന്മേൽക്കൂത്ത്, കുതിരകളും അണിനിരക്കും. എഴുന്നള്ളിപ്പ് പൂർത്തിയാകുന്നതോടെ വെടിക്കെട്ട് നടക്കും. ഇതോടെ പകൽപൂരം സമാപിക്കും. ഞായറാഴ്ച പുലർച്ചെ നാലിന് ദേശങ്ങളിൽ നിന്ന് വീണ്ടും ആനപ്പൂരം ആരംഭിക്കും. രാവിലെ എട്ടു മണിക്ക് വെടിക്കെട്ടും നടക്കും. C C N Ottapalam. ആനപ്രേമികൾക്കും പൂരപ്രേമികൾക്കും ഇത്തവണ ചിനക്കത്തൂർ പൂരം ഇത്തിരി പ്രത്യേകതകൾ നിറഞ്ഞതാണ്. പൂരത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇരുചേരികളിലെയും ആനകൾ പകൽപൂരത്തിന് ഒരുമിച്ച് അണിനിരക്കും. ഇതുവരെ പകൽപൂരത്തിന് കിഴക്കൻചേരിയിലും പടിഞ്ഞാറൻ ചേരിയിലുമായി മുഖാമുഖം നിന്നാണ് ആനകളുടെ എഴുന്നള്ളിപ്പും മേളവും നടക്കാറുള്ളത്. അതാണ് ഇത്തവണ കൂട്ടിയെഴുന്നള്ളിപ്പാക്കുന്നത്. ഇതുവരെ പുലർച്ചെ പൂരം കൂടുമ്പോഴാണ് കൂട്ടിയെഴുന്നള്ളിപ്പുണ്ടായിട്ടുള്ളത്. പൂരം നടക്കുന്ന ബുധനാഴ്ച രാത്രി ഏഴ് മുപ്പതിനാണ് ഇരുപത്തിയേഴ് ആനകളും മേളത്തിന്റെ അകമ്പടിയോടെ ക്ഷേത്രത്തിന് അഭിമുഖമായി ഒന്നിച്ച് അണിനിരക്കുക. ഏഴ് നാൽപ്പത്തിയഞ്ചിന് കൂട്ടിയെഴുന്നള്ളിപ്പ് സമാപിക്കുന്ന രീതിയിലാണ് തീരുമാനിച്ചിട്ടുള്ളതെന്ന് ഭാരവാഹികൾ പറയുന്നു. കുടമാറ്റത്തിലുമുണ്ട് ഇത്തവണ ചില പുതുമകൾ. തൃശൂർ പൂരത്തിന്റെ മാതൃകയിൽ വൈകിട്ട് ആറ് മുപ്പതിന് ഇരുചേരികളിലും ആനകൾ അണിനിരക്കും. ശേഷമാണ് വാശിയേറിയ കുടമാറ്റം നടക്കുക. സാധാരണയുള്ളതിനേക്കാൾ കുടകൾ എത്തിക്കുന്നുണ്ട്. ഒറ്റപ്പാലം, പാലപ്പുറം, മീറ്റ്ന, എറക്കോട്ടിരി, പല്ലാർമംഗലം ദേശങ്ങൾ ഉൾപ്പെട്ട പടിഞ്ഞാറൻ ചേരിയിൽ പതിനേഴ് ആനകളും വടക്കുമംഗലം, തെക്കുമംഗലം എന്നീ ദേശങ്ങൾ ഉൾപ്പെട്ട കിഴക്കൻ ചേരിയിൽ പത്ത് ആനകളുമാണ് അണിനിരക്കുക. പടിഞ്ഞാറൻ ചേരിയിൽ ചേരാനെല്ലൂർ ശങ്കരൻകുട്ടിമാരാരും കിഴക്കൻ ചേരിയിൽ ചെറുശ്ശേരി കുട്ടന്മാരാരും പഴുവിൽ രഘുമാരാരും മേളത്തിന് നേതൃത്വം നൽകും. ആനകൾ ഇരുചേരികളിലുമായി അണിനിരന്ന ശേഷം വൈകിട്ട് അഞ്ചു മണിക്കാണ് പാണ്ടിമേളം.
അതിനുശേഷം ഇന്ന് ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തൃശ്ശൂർ പൂരത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന നിലയ്ക്ക് ഇന്ന് ചിനക്കത്തൂർ ഏഴ് ദേശവും പ്ലാൻ ചെയ്തിട്ടുള്ളത് വാശിയേറിയ കുടമാറ്റം ആറ് മുപ്പതിന്, ആറ് മുപ്പതിന് ശേഷം ഏഴേ കാല് വരെ കുടമാറ്റവും ഏഴേ കാലിന് ശേഷം പടിഞ്ഞാറൻ ചേരിയിലുള്ള പതിനേഴ് ആനകളും കിഴക്കൻ ചേരിയിലുള്ള പത്ത് ആനകളും ചേർന്ന് സംയുക്തമായിട്ട് ഒരു കൂടിച്ചേരൽ നടക്കുന്നു എന്നൊരു പ്രത്യേകത. ഇരുപത്തിയേഴ് ആനകളും ചേർന്ന് വാശിയേറിയ മേളത്തോടുകൂടി ഈ വർഷത്തെ പകൽപൂരം അവസാനിക്കുകയാണ്.
C C N Ottapalam. Mannarkkad പൂരത്തിന്റെ രണ്ടാം ദിവസം കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ നിന്നും മോഹിനിയാട്ടം പോസ്റ്റ് ഗ്രാജുവേഷനിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ അരക്കുറിശ്ശിയിലുള്ള ശ്രീലക്ഷ്മി ഉണ്ണികൃഷ്ണന്റെ നൃത്ത പരിപാടികൾ നടന്നു. അർബൻ ഗ്രാമീൺ സൊസൈറ്റിയാണ് പരിപാടി സ്പോൺസർ ചെയ്തത്. സമൂഹത്തിന്റെ നന്മയ്ക്കുതകുന്ന ഒരുപാട് നല്ല പ്രവർത്തനങ്ങളുമായി തുടർന്നും അർബൻ ഗ്രാമീൺ സൊസൈറ്റി വ്യത്യസ്തതയാർന്ന പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ടു പോകുമെന്ന് എം ഡി അജിത് പാലാട്ട് അഭിപ്രായപ്പെട്ടു. പാരമ്പര്യ തനിമ കൊണ്ടും പൂരം പൊലിമ കൊണ്ടും വള്ളുവനാടിന്റെ ജനകീയ പൂരങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന മണ്ണാർക്കാട് പൂരത്തിനും പൂരപ്രേമികൾക്കും യു ജി എസ് ഗ്രൂപ്പിന്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചു. C C N Mannarkkad. Ottapalam Chinakkathoor Thalappoli കമ്മിറ്റിയുടെ ചിനക്കത്തൂർ ദേവി കലാനിധി പുരസ്കാരം ഗായകൻ ജി വേണുഗോപാലിന് നൽകി. ചിനക്കത്തൂർ ദേവി വരദ പുരസ്കാരം C M N trust chairman Pampavasan നായർക്കും സമ്മാനിച്ചു. Malabar Devaswom board commissioner T Biju Chandrasekhar പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. താലപ്പൊലി committee president K P M Krishnankutty അധ്യക്ഷനായി. എഴുപത്തിയഞ്ച് വയസ്സിൽ peso fire work display operator പരീക്ഷ പാസായ സി ആർ നാരായണൻകുട്ടിയെ ആദരിക്കുകയും ചെയ്തു.
രാമക്കൊടി. ഇത് എൻ്റെ നാൽപ്പത്തി ഒന്നാമത്തെ കരിയർ ഇയറാണ്. സിനിമാ സംഗീതം തുടങ്ങിയിട്ട് ഒരു ചെറിയൊരു മാറ്റം കൊണ്ട് എൻ്റെ മകൻ അരവിന്ദ് ഇപ്പോൾ പാടി തുടങ്ങിയിരിക്കുന്നു. അവൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, തുടക്കക്കാരനാണ്.
അപ്പോ ഒരു കാലത്ത് ഇന്നും എനിക്ക് നിങ്ങൾ തന്നു പോന്നിട്ടുള്ള സ്നേഹാദരവ് ഒരല്പം അവനും കൊടുക്കണം. അമ്മയുടെ അനുഗ്രഹം പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടും വിനീത നമസ്കാരം. നന്ദി.
Devaswom executive officer T Manikandan, Thalappoli committee secretary advocate T Kalidas, V Rajesh, Puthenveettil Sasidharan, K Ramakrishnan, P Apparu, T K Unnikrishnan, K Haridas, advocate Ullas, T G Narayanan, M Subhas തുടങ്ങിയവർ സംസാരിച്ചു. C C N Ottapalam. Thachanattukara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മതസൗഹാർദ്ദ സമ്മേളനവും സ്നേഹവിരുന്നും ചെത്തല്ലൂരിൽ ഒരുക്കി. K P C C president K Sudhakaran സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. വി ഡി മണികണ്ഠൻ സ്വാഗതം പറഞ്ഞു. മലപ്പുറം ജില്ലാ ലീഗ് പ്രസിഡന്റ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ റംസാൻ സന്ദേശം നൽകി.
റംസാൻ മാസത്തിൽ ഇങ്ങനെയൊരു വേദി സംഘടിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൽ സൗഹൃദവും നന്മയും പകരുക എന്ന സന്ദേശമാണ് ഇവിടെ ജീവിക്കുന്ന രാഷ്ട്രമാണ്. നമ്മുടെ രാഷ്ട്രശില്പികൾ എല്ലാ മതവിശ്വാസികൾക്കും അവരുടെ ആചാരങ്ങൾ അനുഷ്ഠിച്ച് ജീവിക്കുവാനുള്ള.
ശബരിമല തന്ത്രി കുടുംബാംഗം രാഹുൽ ഈശ്വർ മതസൗഹാർദ്ദ പ്രഭാഷണം നടത്തി. Thachanattukara panchayat president K P M Saleem, K P C C വക്താവ് Sandeep G Warrier, K P C C secretary Harigovindan, block Congress president Suresh Thenginthottathil, I U M L panchayat committee president K Hamsa, I U M L സംസ്ഥാന committee member M S Alavi, KIMS Al Shifa M D Unni എന്നിവർ സംസാരിച്ചു. ഗോപാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
സ്നേഹത്തിലൂട്ടപ്പെട്ട ലോകമാണ് ശരിക്കും യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത്. അതിനപ്പുറത്ത് എവിടെയാണോ സ്നേഹശൂന്യത സംഭവിക്കുന്നത്, അവിടെ ഈ ലോകം ഇല്ലാതെയാകുന്നു എന്ന് എല്ലാവരും നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. പലപ്പോഴും പലതിൻ്റെയും പേരിൽ ആ സ്നേഹവും സൗഹൃദവും പരസ്പര വിട്ടുവീഴ്ചയും നമുക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോൾ, അവനവരിലേക്ക് നമ്മൾ ഓരോരുത്തരും ചുരുങ്ങിപ്പോകുമ്പോൾ, സ്വാർത്ഥതയുടെ ആഴങ്ങളിലേക്ക് മനുഷ്യൻ വീണു പോകുമ്പോൾ അവിടെ ലോകത്ത് അരുതായ്മകൾ സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അതുകൊണ്ട് സ്നേഹിക്കാനും പരസ്പരം സൗഹൃദം പങ്കിടാനും കൂട്ടിച്ചേർക്കാനും ഇന്ത്യയിൽ കോൺഗ്രസിനോളം പാരമ്പര്യമുള്ള ശക്തിയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം.
തുടർന്ന് സമൂഹ നോമ്പുതുറയും നടത്തി. ആയിരത്തിലധികം ആളുകൾ പങ്കെടുത്തു. ചെത്തല്ലൂരിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു വിപുലമായി മതസൗഹാർദ്ദ നോമ്പുതുറ നടക്കുന്നത്. C C N Chethallur. Kozhikode Palakkad ദേശീയപാതയിലെ ആര്യമ്പാവ് അരിയൂർ പാലത്തിനു സമീപം ടാങ്കർ ലോറിയും കാറും കൂട്ടിയിടിച്ച് അപകടം. രണ്ടു പേർക്ക് പരിക്കേറ്റു.
ചൊവ്വാഴ്ച പുലർച്ചെ രണ്ടു മണിക്കാണ് അപകടമുണ്ടായത്. കോഴിക്കോട് കാരശ്ശേരി സ്വദേശികളായ മഹേഷ്, ജയരാജ് എന്നിവർക്കാണ് പരിക്കുപറ്റിയത്. ഇവരെ അതുവഴി വന്ന മറ്റു വാഹനയാത്രക്കാരും നാട്ടുകാരും ചേർന്ന് വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. പാലക്കാട്ട് നിന്നും കോഴിക്കോട്ടേക്ക് പോകുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. C C N Chethallur. Cherpulassery Ideal Arts and Science കോളേജിൽ അറബിക് വിഭാഗം അന്താരാഷ്ട്ര അറബിക് സമ്മേളനം സമാപിച്ചു. Yemen Al Mahra Institute of Health Sciences മേധാവി മുഹമ്മദ് ഹസൻ ഉദ്ഘാടനം ചെയ്തു. ഡിജിറ്റൽ നവീകരണത്തിലൂടെ അറബി പഠനം ശാക്തീകരിക്കുക എന്ന വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് സമ്മേളനം നടന്നത്. പെരിന്തൽമണ്ണ നിസ വനിതാ കോളേജ് പ്രിൻസിപ്പൽ അബ്ദുൽ സലാം ഫൈസി അമാനത്ത്, പ്രൊഫസറും അറബി ഭാഷാ വിദഗ്ധനുമായ ഡോക്ടർ തബ്സം മൊഹീദ്ദീൻ, ഡമാസ്കസ് യൂണിവേഴ്സിറ്റി അറബി ഭാഷാ അധ്യാപകൻ doctor Nuha Hussain, ideal manager Abdul Majeed Mannissery, principal doctor Zainul Abideen, academic coordinator Muhammad Unais എന്നിവർ സംസാരിച്ചു.
അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം അവസരങ്ങൾ എൻജോയുടെ അപ്പുറത്തേക്ക്, എന്റർടൈൻമെന്റ് അപ്പുറത്തേക്ക് നമുക്ക് അറിവുകൾ സമ്പാദിക്കാനുള്ള ഒരു ഒരുപാട് ശലഭങ്ങൾ അല്ലെങ്കിൽ ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഇട്ട് തരുന്ന ഒരു അവസരമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഒരു സിലബസിന്റെ അപ്പുറത്തേക്ക്, യൂണിവേഴ്സിറ്റി പേപ്പറുകൾ പാസ്സാകുന്നതിന്റെ അപ്പുറത്തേക്ക് ലോകത്തോളം വളരുന്നതിന് വേണ്ടി ഭാഷ ഒരു പ്രധാന ഘടകമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ഇതിനെ ഉപയോഗപ്പെടുത്തണമെന്നാണ് ബഹുമാനപ്പെട്ട വിദ്യാർത്ഥികളോട് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ അറബിക് ഡിപ്പാർട്ട്മെന്റ് ഇനി ഇന്ന് ഇവിടുന്ന് അങ്ങോട്ട് നാളെ ഈ സെമിനാർ കഴിയുന്നത് വരെ നമുക്ക് എ ഐ ഉപയോഗപ്പെടുത്താനാണ്. ഇന്റർനാഷണൽ ഖത്തറിലുള്ളവരും അതേപോലെ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളുടെ നമുക്ക് ഇവിടെ ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം, നമ്മുടെ ഇന്നത്തെ ടെക്നോളജി വിദ്യാഭ്യാസത്തിന് ഉപയോഗപ്പെടുത്തുന്ന ഏറ്റവും വലിയ നൂതനമായ ഒരു സാങ്കേതിക വിദ്യയാണ്.
C C N Cherpulassery. Sreekrishnapuram block panchayat അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് പരിപാടി സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ ആറ് ഗ്രാമപഞ്ചായത്തുകളാണുള്ളത്. അതിൽ നാലിടത്തും വനിതാ പ്രസിഡന്റുമാരാണുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ നിർവഹണ ഉദ്യോഗസ്ഥരിൽ ഭൂരിഭാഗവും, ഭൂരിഭാഗവും എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു എസ് സി ഡി ഒയും അതോടൊപ്പം തന്നെ നമ്മുടെ മെഡിക്കൽ ഓഫീസർ മെഡിക്കൽ ഓഫീസറെ അവിടുന്ന് നമ്മൾ എന്താ പറയുക, ഡോക്ടർ ധന്യ ആ, സന്ധ്യ നമ്മളിവിടെ ആ, പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഭൂരിഭാഗം നമ്മുടെ നിർവഹണ ഉദ്യോഗസ്ഥരും വനിതകൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ആ, ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിനകത്തെ വനിതാ സ്റ്റാഫുമാരെയും, ആ, അത് നമ്മൾ പി ടി എസ് അടക്കമുള്ള ആ, വനിതാ സ്റ്റാഫുകളെയും അതോടൊപ്പം തന്നെ നമ്മുടെ വി ഒമാരെയും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മളിങ്ങനെയൊരു പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
വികസന സ്ഥിരം സമിതി അധ്യക്ഷ വി കെ രാധിക അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ചെയർമാൻ സുബ്രഹ്മണ്യൻ, ശ്രീകുമാരി, പത്മപ്രിയ, ഷീജ, ഷീബ പാട്ടത്തൊടി, അജിത് കുമാർ, ഉണ്ണിക്കമ്മു തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വനിതാ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് വനിതാ നിർവഹണ ഉദ്യോഗസ്ഥർ, വനിതാ ജീവനക്കാർ തുടങ്ങിയവരെ ആദരിച്ചു.
C C N Kadampazhipuram. Chethallur Thekkumuri Raman Thrikkovil ക്ഷേത്രത്തിൽ നവീകരിച്ച ഗോപുര സമർപ്പണം ക്ഷേത്രം തന്ത്രി മൂർത്തിയേടം കൃഷ്ണൻ നമ്പൂതിരി നിർവഹിച്ചു. ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടക്കുന്നതിന്റെ ഭാഗമായാണ് സമർപ്പണം നടത്തിയത്. തട്ടകത്തിലെ നിരവധി ഭക്തർ പങ്കെടുത്തു. രാവിലെ പ്രത്യേക വിശേഷാൽ ചടങ്ങുകൾക്കു ശേഷം ബ്രഹ്മകലശാഭിഷേകവും ശ്രീഭൂതബലിയും വൈകിട്ട് ദീപാരാധന, നിറമാല, നൃത്തനൃത്യങ്ങൾ, തിരുവാതിരക്കളി എന്നിവയും അരങ്ങേറി. ക്ഷേത്രത്തിലെ ഭഗവാന്റെ ഫോട്ടോ വരച്ച് ക്ഷേത്രത്തിലേക്ക് നൽകിയതിന്റെ പ്രകാശനവും നടന്നു. വിവിധ ദേശത്തെ സ്ത്രീകളുടെ കൂട്ടായ്മയിൽ കൈകൊട്ടിക്കളിയും തുടർന്ന് പൂതനാമോക്ഷം കഥകളിയും അരങ്ങേറി.
പാർവതിയും പാർത്തു തീമർത്തു നടക്കും കാലം ഗർഭമുണ്ടായി ശ്രീ പാർവതിക്ക് അഹങ്കരിക്കേണ്ട, കളിക്ക വേണ്ട, അലങ്കാരമൊ.
കഥകളിക്കു ശേഷം മേള മ്യൂസിക്കൽസ് ബാൻഡ് ചെത്തല്ലൂർ അവതരിപ്പിക്കുന്ന ഭക്തിഗാന സുധയും ഉണ്ടായി. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ലഘുഭക്ഷണ വിതരണവും നടത്തി. C C N Chethallur. Thachanattukara Palode Vettekkaran കാവിൽ താലപ്പൊലിയും വേട്ടേക്കരൻ പാട്ടും സമാപിച്ചു. രാവിലെ വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം മേൽശാന്തി പടിഞ്ഞാറേ മഠം രജനീഷ് എംപ്രാന്തിരി കാർമ്മികത്വം വഹിച്ചു. താന്ത്രിക ചടങ്ങുകൾക്ക് തന്ത്രി ഈക്കാട്ടുമനയിൽ നാരായണൻ നമ്പൂതിരിയും കാർമ്മികനായി. വൈകിട്ട് പ്രദേശവാസികളായ കുട്ടികളുടെ നേതൃത്വത്തിൽ കാഴ്ചശീവേലി എഴുന്നള്ളിപ്പ് ഉണ്ടായി. ദീപാരാധനയ്ക്കു ശേഷം അമേയ, അനയ, അഞ്ജന, അനശ്വര എന്നിവർ അവതരിപ്പിച്ച ചതുർത്തായമ്പക അരങ്ങേറി.
കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, മുല്ലയ്ക്കൽപ്പാട്ട്, എഴുന്നള്ളിപ്പ്, തിരിച്ചെഴുന്നള്ളിപ്പ്, ഈടും കൂറും, കാളപ്രദക്ഷിണം, കളംപാട്ട്, കളത്തിലാട്ടം, കൂറവലി, താലം നിരത്തൽ, അരിയേറ് എന്നിവയോടെ ഉത്സവം സമാപനമായി. കളമെഴുത്തുപാട്ട് എന്നിവയ്ക്ക് വെള്ളിനേഴി ഹരിദാസ് കുറുപ്പ് നേതൃത്വം നൽകി. ആഘോഷത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ അഭിഷേകങ്ങൾ, മലർനിവേദ്യം, ബ്രഹ്മകലശാഭിഷേകം, ശനിദോഷ നിവാരണ പൂജ, പ്രസാദൂട്ട് എന്നിവയും ഉണ്ടായി. C C N Chethallur. Sreekrishnapuram Perumangode residence association Perumangode ക്ഷേത്ര പരിസരത്ത് വെച്ച് വനിതാ ദിനം സമുചിതമായി ആഘോഷിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം പി എസ് സുഭദ്ര ഉദ്ഘാടനം ചെയ്തു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം വി ഉഷയുടെ നേതൃത്വത്തിൽ നടന്ന കൂട്ടായ്മയിൽ സ്ത്രീകളുടെ സുരക്ഷ, അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം എന്ന വിഷയത്തെ സംബന്ധിച്ച് ചർച്ചയും നടന്നു. U Sandhya, Sandra S Warrier, A M Suma, P Arya, Sathi Nambeesan എന്നിവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. പുതുതായി പ്രാണിൽ ചേർന്ന അംഗങ്ങൾക്ക് സ്വീകരണം നൽകി. C C N Kadampazhipuram. Aliparamba കളത്തിൽ താലപ്പൊലിയുടെ മുന്നോടിയായി അമ്പലശ്ശേരി ശിവദാസനും കുടുംബവും വകയായി കളമ്പാട്ട് നടന്നു. തിരുവാതിരക്കളിയും നൃത്തനൃത്യങ്ങളും ഉണ്ടായി.
അങ്ങനെ ഞാൻ അങ്ങു പോവതിങ്ങനെ, അങ്ങനെ ഞാൻ അങ്ങു പോവതിങ്ങനെ, ഇങ്ങനേവം മനോരാജ്യം എങ്ങനെ എല്ലാം കേൾവി, ഇങ്ങനേവം മനോരാജ്യം എങ്ങനെ എല്ലാം കേൾവി.
ശിവദം തിരുവാതിരക്കളി അമ്പലവട്ടം, പാലശ്ശേരി മാതൃസമിതി, ശ്രീനന്ദനം തിരുവാതിരക്കളി മടയങ്കോട്, തട്ടകത്തമ്മ കൈക്കൊട്ടിക്കളി വഴിയിലപ്പാടം, ശ്രീപാദം തിരുവാതിരക്കളി ചെരക്കാട്ടുകുന്ന്, ശ്രീരുദ്ര കൈക്കൊട്ടിക്കളി ബിടാത്തി, ദക്ഷ ടീം കൈക്കൊട്ടിക്കളി ആനമങ്ങാട് എന്നീ സംഘങ്ങളുടെ തിരുവാതിരക്കളി നടന്നു.
ചെമ്മാണിയോട് നിവേദിത പ്രഭാഷ്, അർച്ചന രാജേഷ് എന്നിവർ നൃത്തനൃത്യങ്ങൾ അവതരിപ്പിച്ചു. താലപ്പൊലിയോടനുബന്ധിച്ചുള്ള ദേശവേല എഴുന്നള്ളിപ്പുകൾ ചൊവ്വാഴ്ച നടക്കും. C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തിരുവാഴിയോട് ശിവക്ഷേത്രക്കുളത്തിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കുറുവട്ടൂർ തെക്കീട്ടിൽ രാജേഷാണ് മരിച്ചത്. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. തിങ്കളാഴ്ച മുതലാണ് രാജേഷിനെ കാണാതായത്. തുടർന്നു നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കുളത്തിൽ കണ്ടെത്തിയത്. വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ രണ്ടുപേരെ കഞ്ചാവുമായി നാട്ടുകാർ പിടികൂടി. കോട്ടോപ്പാടം കൂമഞ്ചേരിക്കുന്നിലാണ് കഞ്ചാവുമായി രണ്ടുപേരെ നാട്ടുകാർ തടഞ്ഞുവെച്ചത്. ഒരു കിലോ മുന്നൂറ് ഗ്രാം കഞ്ചാവ് ഇവരിൽ നിന്നും എക്സൈസ് പിടിച്ചെടുത്തു. വള്ളുവനാടൻ പൂരപ്രേമികളുടെ ആവേശമായ ഒറ്റപ്പാലം ചിനക്കത്തൂർ പൂരം ബുധനാഴ്ച ആഘോഷിക്കും. പൂരത്തിന് മുന്നോടിയായുള്ള കുതിരയ്ക്ക് തലവയ്ക്കൽ ചടങ്ങും കുമ്മാട്ടി ആഘോഷവും ചൊവ്വാഴ്ച നടന്നു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.